ബോബോന് പേടിയാവില്ലേ വണ്ടി ഓടിക്കുമ്പോ?
ഇല്ല.
ഏ, ബോബോന് ഇഷ്ടാ വണ്ടി ഓടിക്കണത്? ഏ,
ഗബ്ബ എപ്പോഴും കാടിരുന്നു.
ബോബ് എന്തിനാ കരയണത്? പേടിച്ചിട്ടാ?
അപ്പൊ ഇട്ടാ.
ഏ, പേടിക്കും പേടിക്കാറുണ്ടോ ബോബോ വണ്ടി ഓടിക്കുമ്പോ?
ആ
എങ്ങനെ ഇരുത്താ ബോബോനെ വണ്ടിയില്?
ഇങ്ങനെ.
സീറ്റ് ബെൽറ്റ് ഇടുവോ?
ചിബെട്ട് കിട്ടും.
എവിടെ സീറ്റ് ബെൽറ്റ്?
ദേ ചിബെട്ട്.
ഏ, എങ്ങനെ ഫിറ്റ് ചെയ്ത് കാണിച്ചെന്ന സീറ്റ് ബെൽറ്റ്?
ഇങ്ങനെ.
അങ്ങനെ വെക്കല്ലേ? അപ്പോൾ അവിടെ തന്നെ ഇരിക്കുമല്ലേ അനങ്ങാണ്ട്?
എന്റെ കയ്യിലുമുണ്ട്.
വാവയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇല്ലേ?
ഉണ്ട്.
എവിടെ?
ദേ.
ആ, ഓക്കെ. പോലീസ് പിടിക്കുവോ? ഏ, വാ ബോബോനെ കൊണ്ട് പോകുമ്പോ ഇല്ല അല്ലേ?
കൊണ്ട് പോവും.
പോലീസ് പോലീസ്
പോലീസ് കൊണ്ട് പോവും.
ഏ, സീറ്റ് ബെൽറ്റ് ഇല്ലാണ്ട് പോലീസ് പിടിക്കില്ല അല്ലേ?
ചിബെട്ടുണ്ടല്ലോ. ഇല്ല.
ഓക്കെ, എന്നാ കൊണ്ടുപോയിക്കോ ബോബോനെ. Tata, bye bye.